Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. റമദാൻ ഫസ്റ്റ് ഡേയുടെ നോമ്പ് തുറ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ആക്കുന്നത്. ഈ ഒരു റമദാനിന് വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രീ പ്രിപ്പറേഷൻസ് ഒന്നും തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഹർബറി ആയിരുന്നു കേട്ടോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ഇഫ്താറിന് വേണ്ടിയിട്ട് ചിക്കൻ കറിയും പത്തിരിയും സമൂസയും പിന്നെ ജ്യൂസുകളാണ് കേട്ടോ റെഡിയാക്കി എടുക്കാനായിട്ട് കരുതിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ റെഡിയാക്കി ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് കറി റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ കുറച്ച് ചിക്കന് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ സമൂസയ്ക്കുള്ള ഫില്ലിങ് കൂടെ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ കറി റെഡിയാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഞാൻ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ പത്തിരി റെഡിയാക്കി എടുക്കാനുള്ള കുറേ പുതിയ തന്ത്രങ്ങളൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പത്തിരി ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പഴയ ഉമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ പത്തിരി റെഡിയാക്കി എടുക്കാറുള്ളത്. ഇന്നിപ്പോൾ അടുക്കളയിൽ കയറാൻ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു 3 മണിക്കായപ്പോഴത്തേക്ക് കിച്ചണിലേക്ക് വന്നതായിരുന്നു. ഇന്ന് നേരത്തെ പണികളൊക്കെ കഴിച്ച് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം റിലാക്സ് ആയിട്ട് ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നേരത്തെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി ആ ഒരു സമയത്ത്. റമദാനിൽ അടുക്കളയിൽ കയറുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അവരെല്ലാ കാര്യത്തിനും കൂടെ നിൽക്കും. അങ്ങനെ എൻ്റെ കൂടെ പണിയെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ എൻ്റെ നിഹാൽ മോന്. ചെറിയ മോളുണ്ടായിരുന്നു കിച്ചൺ സ്ലാബുമ്മൽ. അപ്പോൾ അവളെ കളിപ്പിക്കുന്നതിനിടയിൽ അവൻ്റെ താടി കിച്ചൻ്റെ സ്ലാബിൽ നന്നായിട്ടൊന്ന് കൊണ്ടു ഓടി വന്നിട്ട് കിച്ചൻ്റെ സ്ലാബുമ്മ കയറാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കൈ തെന്നിയിട്ട് താടി സ്ലാബിൽ കൊണ്ടുവന്നിടിച്ച് മുറിവായി ഒരു 3 സ്റ്റിച്ചൊക്കെ ഇടേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നപ്പോഴത്തേക്കും നേരം പിന്നെ ഒരുപാടായി. മുറിവായത് അവനക്കായാലും വേദനയും ക്ഷീണമൊക്കെ എനിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ മോൾക്ക് നോമ്പുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് നിന്നത്. മോളും ഉപ്പയും ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും നോമ്പുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാനിന്നൊന്നും ചെയ്യൂലായിരുന്നു കേട്ടോ. അത്രക്കും ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ആദ്യത്തെ ഇഫ്താറല്ലേ, അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ പുറകെ. അപ്പോൾ ഇന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് അവർക്ക് വേണ്ടത് സമൂസയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള സവാളയും ഉരുളൻകിഴങ്ങും അതുപോലെ വെജിറ്റബിൾസൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പത്തിരി ചുട്ടെടുക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു സമൂസ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് റെഡിയാവും എന്നുള്ളത്.
കാരണം ഈ ഒരു പത്തിരി ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ സമയം 6 മണി 6:10 ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ പെട്ടെന്ന് ഹറിബറിയായിട്ട് ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഫ്രൈ ആക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ നിന്നത്. എന്തായാലും അൽഹംദുലില്ലാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എനിക്കതൊക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റി. നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പറ്റുമെന്നുള്ള കാര്യം എനിക്ക് ഇന്നത്തോടെ ബോധ്യമായിട്ടോ. കാരണം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, അത്രയും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ റെഡിയാക്കി എടുത്തത്. കുറച്ച് സവാളയും ഉരുളൻകിഴങ്ങും ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ചിക്കൻ കറിയിൽ നിന്നും കുറച്ച് ചിക്കൻ പീസുകളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികളായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ള ഫില്ലിംഗാണ്, പക്ഷേ സമൂസ അടിപൊളിയായിരുന്നു കേട്ടോ. മസാല ആയ ഉടനെ തന്നെ ഞാനത് ഫ്രൈ ആക്കി എടുക്കാനുള്ള എണ്ണ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കേട്ടോ ഈ ഒരു സമൂസ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ജ്യൂസൊക്കെ അവിടെ നജമോളാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കളി നടക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. മക്കളൊക്കെ കട്ടൊക്കെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നാല് പേരും അവർ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ നല്ല പോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും അത് പ്ലേറ്റിലൂടെ ആക്കാനും അതുപോലെ ജ്യൂസ് അടിക്കാനൊക്കെ അവരാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രയാസം തോന്നിയില്ല. എന്തായാലും ചെറിയ മക്കളൊക്കെ എല്ലാവരും നേരത്തെ കിച്ചണിൽ കയറി എല്ലാം സെറ്റാക്കി റിലാക്സ് ആയിരിക്കുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ ഇതുപോലെ ഹറിബറിയായിട്ട് ലാസ്റ്റ് ടൈമിന് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ സമൂസയൊക്കെ ഇതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാം പ്ലേറ്റിലാക്കി സെറ്റ് ചെയ്തപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തിട്ടോ. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തനും പൈനാപ്പിളും ഈത്തപ്പഴവും എടുത്തിട്ടുണ്ട്. പിന്നെ സമൂസ, പിന്നെ ജ്യൂസുകളായിട്ട് നന്നാരി സർബത്തും അതുപോലെ മാങ്ങ ജ്യൂസ്. ഇത് പച്ച മാങ്ങയാണ് കേട്ടോ, കുറച്ച് ചെനച്ച കളറിലായിട്ടുള്ള മാങ്ങയാണ്. പിന്നെ അതുപോലെ ചിക്കു ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് നല്ല അടിപൊളിയായിട്ട് റാഹത്തായിട്ട് തന്നെ തുറന്നിട്ടുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye, thank you.